സി പി ഐ സംസ്ഥാന സമ്മേളനം സെപ്റ്റംബർ എട്ട് മുതൽ പന്ത്രണ്ട് വരെ ആലപ്പുഴയിൽ നടക്കും. പാർട്ടി ശതാബ്ദി ആഘോഷ സമ്മേളനം ഓഗസ്റ്റ് പത്തൊൻപതിന് വയലാറിൽ നടത്തും. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ഭാരവാഹികളാണ് ഇക്കാര്യം അറിയിച്ചത്. സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായുള്ള സംസ്ഥാന സമ്മേളനം സെപ്റ്റംബർ എട്ട് മുതൽ പന്ത്രണ്ട് വരെ ആലപ്പുഴയിൽ നടക്കും. ഇതുമായി ബന്ധപ്പെട്ട് വയലാറിൽ ഓഗസ്റ്റ് പത്തൊൻപതിന് പാർട്ടി ശതാബ്ദി ആഘോഷ സമ്മേളനം നടത്തുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. പി കൃഷ്ണപിള്ള അനുസ്മരണ ദിനമായ ഓഗസ്റ്റ് പത്തൊൻപതിന് നടത്തുന്ന ശതാബ്ദി ആഘോഷ സമ്മേളനം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും. മന്ത്രി കെ രാജൻ മുഖ്യപ്രഭാഷണം നടത്തും. മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിക്കും. സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ജില്ലയിൽ ആയിരം കുടുംബ സദസ്സുകൾ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പാർട്ടിയുടെ സമ്മേളനങ്ങൾക്കുള്ള പ്രാധാന്യം, പാർട്ടി സംഘടനാപരമായും രാഷ്ട്രീയപരവുമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത് ഈ സമ്മേളനങ്ങളുടെ ഭാഗമായിട്ടാണ് എന്നുള്ളതാണ്. അന്തിമമായി പാർട്ടി കോൺഗ്രസോട് കൂടിയിട്ടാണ് പാർട്ടി വരുന്ന നാളുകളിൽ സ്വീകരിക്കേണ്ടുന്ന രാഷ്ട്രീയ നിലപാടുകളടക്കമുള്ള കാര്യങ്ങളിൽ അന്തിമമായ തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഇരുപത്തഞ്ചാമത്തെ പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായിട്ടാണ് സി പി ഐയുടെ സംസ്ഥാന സമ്മേളനം സെപ്റ്റംബർ മാസം എട്ട് മുതൽ പന്ത്രണ്ട് വരെ ആലപ്പുഴയിൽ ചേരുന്നത്. ഓരോ ജില്ലകൾക്ക് സമ്മേളനം നിശ്ചയിച്ചു കൊടുക്കുമ്പോൾ ആ അതിനനുസരിച്ച് സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുക എന്നതാണ്. ആലപ്പുഴയിലാണ് സമ്മേളനം ഞങ്ങൾ ഇപ്രാവശ്യം നിശ്ചയിച്ചത്. കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷത്തെ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് ആലപ്പുഴയിൽ സംസ്ഥാന സമ്മേളനം നടക്കുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. ഈ സമ്മേളനം ഏറ്റവും വലിയ വിജയപ്രദമാക്കി തീർക്കുന്നതിനുള്ള ഒരുക്കങ്ങളിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലപ്പുഴ ജില്ലയിലെ എല്ലാ ഘടകങ്ങളും പ്രവേശിച്ചിരിക്കുകയാണ്.
ഓഗസ്റ്റ് പതിനൊന്നിന് ആലപ്പുഴയിൽ ട്രേഡ് യൂണിയൻ സെമിനാർ, ഓഗസ്റ്റ് പത്തിന് മാവേലിക്കരയിൽ ദളിത് അവകാശ സംരക്ഷണ സെമിനാർ, ഓഗസ്റ്റ് പതിനാറിന് ഹരിപ്പാട്ട് യൂത്ത് കോൺക്ലേവ്, കായംകുളത്ത് സെമിനാർ എന്നിവ സംഘടിപ്പിക്കും. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ചെങ്ങന്നൂരിൽ സെമിനാറും ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ആലപ്പുഴ ജനറൽ പാർക്കിൽ മാധ്യമ സെമിനാറും സംഘടിപ്പിക്കും. News bureau, Alappuzha.